ഇതാ മാങ്ങതാ, ഇതൊക്കെ ഇതാ.
മൂവാണ്ട
അതാ
മാഷാ അല്ലാ.
എന്താ?
ആ വൈറ്റ് മൂവാണ്ടൻ.
ആ.
ഇതാണ് വൈറ്റ് മൂവാണ്ടൻ.
മൂവാണ്ടൻ വേണം ഞമ്മക്ക് മാങ്ങാനും അയൽവാസിയെ കൊടുക്കാനും കുടുംബക്കാർക്ക് കൊടുക്കാനൊക്കെ വേണം.
യെസ്, എന്നും എപ്പോഴും മാങ്ങ. മൂവാണ്ടൻ എന്ന് പറഞ്ഞാൽ അത് വർഷത്തിൽ ഒരുപാട് പ്രാവശ്യം കായ്ക്കും.
ആ, മൂന്ന് തവണ എങ്ങനെ?
മൂന്ന് തവണയിലും കായ്ക്കും. നമ്മുടെ വീട്ടിലെപ്പോഴും മാങ്ങ ഉണ്ടാവും. ഇതെല്ലാവരും മറന്നുപോയൊരു കാര്യമാണ്. ഇതാട്ടോ.
നമ്മൾ മറ്റുള്ള വെറൈറ്റി വെക്കുമ്പോൾ ഇത് ഒന്ന് വെക്കണം അല്ലേ?
ഇതൊക്കെ ഇതൊന്ന് വെക്കാം. ഇത് കടലപ്പുണ്ണാക്ക്, വേപ്പ് പുണ്ണാക്ക്, എല്ലുപൊടി, ഇത് മൂന്നും നമ്മൾ വാങ്ങി കടലപ്പുണ്ണാക്ക് നല്ല പൊടിക്കാം.
അത് നമ്മൾ സെപ്പറേറ്റ് വാങ്ങണം കേട്ടോ.
സെപ്പറേറ്റ്
സെപ്പറേറ്റ് വാങ്ങിയിട്ട് വെക്കുക.
നമ്മൾ പൊടിച്ചിട്ട് മിക്സ് ചെയ്യണം. കടലപ്പുണ്ണാക്ക് പൊടി, വേപ്പ് പുണ്ണാക്കും പൊടിക്കണം. ദാ ഇതിനൊരു പാത്രം, ഇതാ ഇതൊരു പാത്രം. ഈ ഒരു വലിയ മരത്തിന് തൊട്ടാൽ ഇഷ്ടം. ഇത് അര കിലോ ഉണ്ടോ?
അരക്കിലുണ്ടോ?
ഇത് വലിയ മരത്തിനേ ഉള്ളൂ. എത്ര ഇതിപ്പോൾ ഒരു കൊല്ലത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും ഇങ്ങനെ കൊടുക്കാം മിനിമം.
എത്ര മാസം കൂടുമ്പോ?
പിന്നെ ചാണകപ്പൊടിയും കൊടുക്കണം.
അതുകൂടെ
ചാണകം കൂടി അതിന്റെ കൂടെ.
ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടുകാഷ്ടമായാലും മതി.
നമ്മൾ ജൈവവളം ഇട്ടതിൻ്റെ പുറമെ അതോടൊപ്പം ഇതും കൂടി അതിൻ്റെ മേലെ കൊടുത്താൽ അത് ആ വളർച്ചയ്ക്ക് ഒരു വിഘാതം ഉണ്ടാവും. അതിൻ്റെ ഇത് ആദ്യം ഇതിൻ്റെ ഗുണമാണ്.
ഇതാണ് അതിൻ്റെയൊക്കെ സീക്രട്ട് അല്ലേ?
ഇതിപ്പോൾ ഇത് 6 മാസം ചെറിയത് ഇതാ.
6 മാസം കൊണ്ട് കായ്ച്ചതാണ്. 6 മാസം കൊണ്ട് കായ്ച്ചതാണിത്.
ഇത് ഞാൻ 300 റുപ്യക്ക് ഇതാ ഈ വലിപ്പമുള്ളത്, ഈ ചെറിയ ശിഖരത്തിൻ്റെ ഈ വലിപ്പമുള്ള തൈ വെച്ചാൽ ഞാനിത് നമ്മളെ മലപ്പുറം ജില്ലയിൽ ഇത് കിട്ടാനില്ല.
മൂവാണ്ടല്ലേ?
ഞങ്ങളവിടെ ചോദിച്ചില്ല.
ഉം.
വൺ.